ഇരാറ്റുപേട്ടയിൽ സമാധാന അന്തരീക്ഷം കാത്തുസൂക്ഷിക്കാനായി ഒറ്റക്കെട്ടായി നീങ്ങാൻ തീരുമാനം. കോട്ടയം കളക്ട്രേറ്റിൽ മന്ത്രി വി എൻ വാസവൻ വിളിച്ച സമാധാന യോഗത്തിന്റേതാണ് തീരുമാനം. വിദ്യാർത്ഥികൾ പള്ളി അങ്കണത്തിൽ വാഹനമോടിച്ച് വൈദികന് പരിക്കേറ്റ വിഷയത്തിൽ ചിലർ വർഗീയ മുതലെടുപ്പിന് ശ്രമിച്ച പശ്ചാത്തലത്തിലാണ് യോഗം വിളിച്ചത്.
പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളിയിലുണ്ടായ വിഷയം വർഗീയവൽക്കരിക്കാൻ വലിയ പരിശ്രമമാണ് നടന്നത്. ഈ സാഹചര്യത്തിലായിരുന്നു മന്ത്രി വി എൻ വാസവൻ മുൻകൈയെടുത്ത് സമാധാന യോഗം വിളിച്ചു ചേർത്തത്.
മതനിരപേക്ഷ നിലപാടെടുത്തുകൊണ്ടാണ് ഗവൺമെന്റ് ഈ പ്രശ്നത്തിൽ ഇപ്പോൾ ഒരു സമാധാന ചർച്ചയ്ക്ക് വേണ്ടി കളക്ടറേറ്റിൽ ഞങ്ങൾ യോഗം വിളിച്ചത്. ആ യോഗം പൂർണ്ണ അർത്ഥത്തിൽ വിജയമായിരുന്നു.
കോട്ടയം കളക്ട്രേറ്റിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇരുവിഭാഗങ്ങളും പരസ്പരം മനസ്സു തുറന്ന് സംസാരിച്ചു. ഇത് തെറ്റിദ്ധാരണകൾ നീക്കാൻ ഇടയാക്കി. കേസിൽ പ്രതികളായ കുട്ടികളുടെ രക്ഷിതാക്കളും സംതൃപ്തി രേഖപ്പെടുത്തി.
രണ്ട് കൂട്ടരും ഉള്ളു തുറന്ന് ചർച്ച ചെയ്തു. ഒരു സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കാൻ വേണ്ടി പരസ്പരം ബന്ധപ്പെട്ടും സഹകരിച്ചും പ്രവർത്തിക്കുമെന്ന് വൈദിക ശ്രേഷ്ഠരും ഒപ്പം കുട്ടികളുടെ രക്ഷകർത്താക്കളും ഒരേ സ്വരത്തിൽ സംസാരിച്ച് പരസ്പരം കൈകൊടുത്ത് ആലിംഗനം ചെയ്താണ് ഞങ്ങൾ പിരിഞ്ഞത്.
വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതുവാനുള്ള സംവിധാനം ഒരുക്കുന്നതിന്റെ ഭാഗമായി തുടർ നടപടികൾ സ്വീകരിക്കും. വിദ്യാർത്ഥികൾക്കെതിരെ ചുമത്തിയ വകുപ്പുകൾ സംബന്ധിച്ച് വസ്തുതകൾ ജില്ലാ പോലീസ് മേധാവി പരിശോധിക്കും. വിദ്യാർത്ഥികൾക്ക് ആവശ്യമെങ്കിൽ കൗൺസിലിംഗ് നൽകും. ഞങ്ങളും നിങ്ങളുമെന്നത് മാറി നമ്മളെന്ന നിലയിൽ പ്രവർത്തിക്കാനാണ് യോഗ തീരുമാനം. സാംജിത്ത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, കോട്ടയം.